രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
Nilambur railway സ്റ്റേഷനിലെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിന് ആവേശകരമായ സ്വീകരണം നൽകി. രാവിലെ പത്തേ മുപ്പതോടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സ്വരാജിനെ C P M polit bureau അംഗം എ വിജയരാഘവൻ, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ സ്വീകരിച്ചു.
തുടർന്ന് തുറന്ന വാഹനത്തിൽ നിരവധി വാഹനങ്ങളുടെയും ഇരുചക്രവാഹനങ്ങളുടെയും അകമ്പടിയോടെ പാർട്ടി കൊടികളും ബലൂണുകളും ഉൾപ്പെടെ കൈകളിൽ പിടിച്ച് മുക്കട്ടയിൽ നിന്നും നിലമ്പൂർ പാർട്ടി ഓഫീസിലേക്ക് ആനയിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വരാജിന്റെ കടന്നുവരവ് ആവേശഭരിതമാക്കിയത്. നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം വന്നതു മുതൽ എൽ ഡി എഫ് പ്രവർത്തകർ ആവേശത്തിലായിരുന്നു. തിരുവനന്തപുരത്തായിരുന്ന എം സ്വരാജ് പത്തരയോടെ നിലമ്പൂരിലേക്ക് ഇറങ്ങിയത് എൽ ഡി എഫ് പ്രവർത്തകരുടെ ആവേശത്തിരയിലേക്കാണ്. പത്തൊമ്പത് വർഷത്തിന് ശേഷം നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ആവേശത്തിലാണ് പ്രവർത്തകരും നേതാക്കളും. News bureau, Nilambur.
നന്ദിയുണ്ട്. പെൺമക്കളില്ലെങ്കിലും കൂട്ടുകാരന്റെ മകളെ സ്വന്തം മകളായി കണ്ട് അവൾക്ക് സമ്മാനിച്ച അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.